ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ഉച്ചയ്ക്ക് ശേഷമുള്ളതായിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഇക്കാൻ്റെ വീട്ടിലെ ഒരു ചെറിയൊരു വിശേഷത്തിൻ്റെ വ്ളോഗാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ വൈകുന്നേരമാണ് കേട്ടോ ഞാൻ വ്ളോഗ് എടുത്ത് തുടങ്ങിയതിന്. വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷമാണ് കേട്ടോ. അപ്പം വൈകുന്നേരത്തെ ചായ കുടിക്കുന്നതാണ്. അപ്പം വൈകുന്നേരം ചായക്ക് നമ്മുടെ അപ്പം മിക്സ് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. ബീഫിൻ്റെ ആണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിന്. ചിക്കൻ, ബീഫ്, എഗ്ഗ്, അങ്ങനെ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ അതും കുടിച്ചിട്ട് അതും തിന്നിട്ട് ചായ കുടിക്കലാണ് കേട്ടോ വൈകുന്നേരം. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ അപ്പം മിക്സ്. My favourite എന്ന് വെച്ചാൽ അത്രക്കും ഫേവറേറ്റ് ആണ്. അപ്പം നാട്ടിൽ വന്ന അത്തിക്ക മിക്കവാറും ഞാൻ ഇത് വാങ്ങലുണ്ട്. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിച്ച് പിന്നെ നേരെ അടുക്കളയിലോട്ട് പോയിട്ടാ. അപ്പം ഇന്നൊരു ചെറിയ മഗ്‌രിബിന് ശേഷം ഒരു ചെറിയൊരു യാസീൻ ഓതിക്കൽ, പള്ളിയിലെ ഉസ്താദിനെ വിളിച്ചിട്ട് ചെറിയൊരു യാസീൻ ഓതിക്കലുണ്ട്. മരിച്ചവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു യാസീൻ ഓതിക്കലുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇളയമ്മ ഫുഡ് ഉണ്ടാക്കലാണ്. മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ വെള്ളം തിളപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ വൈകുന്നേരം ചായക്ക് ഇളയമ്മ സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ ഇതാ ചിക്കനെല്ലാം മസാലയൊക്കെ പെരക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മന്തിൻ്റെ എല്ലാം റെസിപ്പി ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കണം കേട്ടോ. അതേ മെത്തേഡിൽ തന്നെയാണ് ഇളയമ്മ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ വെള്ളം തിളക്കുന്ന സമയം കൊണ്ട് കുറച്ചധികം തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഇളയമ്മ അരി കഴുകിയെടുക്കലാണ്, മന്തി റൈസിൻ്റെ അരി കഴുകിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ അരിയെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. അളയമ്മ ഇങ്ങനെയുള്ള കുറേ ചോറെല്ലാം വെക്കണമെന്നുണ്ടെങ്കിൽ അടുപ്പിലാണ് കേട്ടോ, സാധാ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ വെച്ചാൽ നോമ്പിനാണ് ഏതെങ്കിലും ഒരു ദിവസം നോമ്പ് മുറിപ്പിക്കൽ ചെറുതായിട്ട് കേട്ടോ. പള്ളിയിൽ ഉസ്താദിനെ മാത്രം വിളിച്ചിട്ട് ചെറുതായിട്ട് നോമ്പ് മുറിപ്പിക്കൽ വെക്കലുണ്ട്, മരിച്ചവർക്ക് വേണ്ടിയിട്ട് യാസിനെല്ലാം ഓതിക്കൽ. പക്ഷേ ഇപ്രാവശ്യം നോമ്പിനൊന്നും ആക്കിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് നോമ്പ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ തന്നെ മയണീസ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഉറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇരുപത്തെട്ടിനോലോ.
അങ്ങനെ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇളയമ്മ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് കേട്ടോ പരിപാടി ഉണ്ടായത്. അപ്പോൾ ഇതാ അരി വേകുന്ന സമയം കൊണ്ട് ചിക്കനും വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തിതാ ചായക്കുള്ള പാലെല്ലാം തിളപ്പിക്കുന്നുണ്ട്. ഇളയമാക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇതാ മന്തിക്ക് മന്തിൻ്റെ കൂടെ തന്നെ കുറച്ച് പത്തിരിയും കൂടി പത്തലും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മന്തി കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ആക്കുന്നതാണ് പത്തിരി. അപ്പോൾ ഇതാ ഞാൻ പത്തിരി ചുടുന്നുണ്ട്. അങ്ങനെ ഇതാ റൈസെല്ലാം നന്നായിട്ട് കുക്കായി വന്നതിന് ശേഷം ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനും ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇത് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പത്തിരി പത്തിലുണ്ടാക്കുന്നുണ്ട്. പത്തിലിന് ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം നേരത്തെ ഇളയമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പത്തിരി ചുടുന്നുണ്ട്, ഇളയമ്മ ചോറ് ദം ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഏകദേശം ആറ് മണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. പത്തിരി ചുട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ചിക്കൻ കറിയും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചില ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് അളയമ്മ ചോറ് ദമ്മിടുക, കനൽ മുകളിലിട്ടിട്ട്. അങ്ങനെ ഇതാ മഗ്‌രിബ് ബാങ്കെല്ലാം കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉസ്താദും പിന്നെ വീട്ടിലുള്ള ഇക്കാൻ്റെ ബ്രദേഴ്സും ഉപ്പ ഇളയപ്പ എല്ലാവരും കൂടി ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് യാസീൻ ഓദിക്കൽ ദുആ എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറ് കൊടുക്കലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഉമ്മ വാട്ടർ മെലൺ ബത്തക്ക കട്ടെല്ലാം ചെയ്ത് വെക്കുന്നുണ്ട്. ചോറെല്ലാം വിളമ്പി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓതലും ദുആവും എല്ലാം കഴിഞ്ഞതിന് ശേഷം മെഷ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് കൊടുക്കലാണ് കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെ കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. ഒരു ചെറിയൊരു ഇക്കാൻ്റെ വീട്ടിലൊരു ചെറിയൊരു വിശേഷത്തിൻ്റെ വ്ളോഗ് എടുത്തതാണ്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ബൈ.